ശാരികയെ പൊളിച്ചെടുക്കാൻ കിട്ടുന്ന ഒരവസരവും പാഴാക്കാതെ ഉപയോഗിക്കുകയാണ് നമ്മുടെ അനീഷ്. ശരിക്കും ഇപ്പോൾ ലൈവിൽ നടന്നൊരു സംഭവം തന്നെ, ഇവരെല്ലാം ഓരോരോ ആക്ടുകൾ ചെയ്യുകയാണ്. അപ്പോൾ ശാരിക ഹോട്ട് സീറ്റിലിരിക്കാൻ ആരുണ്ടെന്ന് ചോദിക്കുന്നു. നമ്മളെ ആര്യൻ എണീറ്റ് വരുന്നു, അവിടെ ഇരുന്നു കൊണ്ട് ഹോട്ട് സീറ്റിൽ ഒരു ചർച്ച നടത്തുന്നു. അപ്പോൾ ഈ ശാരിക ചോദിക്കുന്ന ചോദ്യങ്ങൾ, അതായത് ഇയാളെ വലിയ സിനിമയിലൊന്നും കണ്ടിട്ടില്ലല്ലോ, താൻ ഏത് സിനിമയിലാണ് അഭിനയിച്ചിട്ടുള്ളത്, താൻ എന്തുകൊണ്ടാണ് ഒരു നടനാവാത്തത്, വലിയ പടങ്ങളൊന്നും ഇല്ലല്ലോ, എന്താ കാര്യം എന്ന് പറഞ്ഞിട്ട് അവരുടെ ആ ഒരു പതിവ് ശൈലിയിൽ ചോദിക്കുന്നു. അപ്പോൾ ആര്യം ചോദിക്കുന്നത്, നിങ്ങൾ എൻ്റെ സിനിമ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടൊന്നുമില്ല, നിങ്ങളുടെ പ്രൊഫൈലിൽ ആക്ടർ എന്ന് കണ്ടിട്ട് ഞാൻ നിങ്ങളിവിടെ വിളിച്ചതാണ്. അല്ല, നിങ്ങൾ എന്നെ ഒരു സ്റ്റാർ ആയിട്ട് ഒരു സെലിബ്രിറ്റി ആയിട്ടല്ലേ വിളിച്ചത്, അപ്പൊ ഞാൻ എന്തെങ്കിലുമൊക്കെ ആണെന്ന് തോന്നിയിട്ടാണല്ലോ വിളിച്ചത്. അപ്പൊ ശാരിക പറയാം, അങ്ങനെയൊന്നുമില്ല, നിങ്ങളുടെ പ്രൊഫൈലിൽ അങ്ങനെ കണ്ടു ഞാൻ വിളിച്ചു, അത്രേ ഉള്ളൂ, നിങ്ങൾക്ക് പടങ്ങളൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അവരുടെ ഒരു രീതിയുണ്ടല്ലോ അവരുടെ അഭിമുഖങ്ങളിൽ. ഉടനെ തന്നെ ഇതൊരു ജസ്റ്റ് ഒരു സ്കിറ്റ് പോലെ ഇവർ ചെയ്യുന്ന സാധനമാണ്. അവിടെ കണ്ടോണ്ടിരുന്ന നമ്മുടെ അനീഷ്, അപ്പൊ ശാരിക ഇങ്ങനെയാണ് അഭിമുഖങ്ങൾ ചെയ്യുന്നത്, വന്നിരിക്കുന്ന ഗസ്റ്റിനെ കുറിച്ച് ഒന്നും അറിയാതെ സ്ക്രിപ്റ്റ് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള പരിപാടിയാണ് എന്നും പറഞ്ഞുകൊണ്ട് മൂപ്പരി അവസരത്തിനെടുത്ത് ഉപയോഗിച്ചു. ഉള്ള കാര്യം പറയാലോ, ശാരികയുടെ ഗെയിമിനെ പൊളിച്ച് കൈ കൊടുത്തോണ്ടിരിക്കുകയാണ് യഥാർത്ഥത്തിലൂടെ അനീഷ്. അനീഷിന്റെ സ്ട്രാറ്റജീസിലൊക്കെ പലർക്കും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും. പക്ഷേ സോഷ്യൽ മീഡിയയിലൂടെ ജനങ്ങളെ പറ്റിക്കുന്ന ഒരു പരിപാടിയാണ് ശാരിക നടത്തുന്നത് എന്നും അവര് ഒരു ഫേക്ക് ആയിട്ടുള്ള ഒരു ഫൈറ്റ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ആൾക്കാരെ പറ്റിക്കുകയാണെന്നും ശരിക്കും പറഞ്ഞാൽ എക്സ്പോസ് ചെയ്യാനായിട്ട് അനീഷിന് കഴിഞ്ഞിട്ടുണ്ട്. ആ ശാരിക തന്നെ അത് സമ്മതിക്കുകയും കൂടെ ചെയ്ത സ്ഥിതിക്ക് ശാരികയുടെ പ്രോഗ്രാം, അവർ പറയുന്നത് ഇന്റർവ്യൂ അല്ല, അതൊരു ഷോ ആണെന്നാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു വെച്ചുകൊണ്ടുള്ള ഒരു ഷോ. ഇത് കാണുന്ന ആൾക്കാർ പൊട്ടന്മാരാ, ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് നടത്തിയ ഒരു പ്രോഗ്രാം എന്ന നിലയ്ക്ക് തന്നെയാണ് ആ ഒരു ഷോയെ ഇവിടെ ഇപ്പോൾ അനീഷ് ചിത്രീകരിക്കുന്നത്. അത് ഒരു പരിധിവരെ ശരിയുമാണ്. വളരെ ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയമാണത്. സോഷ്യൽ മീഡിയയിലൂടെ മനുഷ്യന്മാരെ പൊട്ടന്മാരാക്കുന്ന കോണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യാൻ പാടില്ല. ശരിയാണെന്ന് നമ്മൾ വിചാരിക്കും, പക്ഷേ യഥാർത്ഥത്തിൽ ഇത് പ്ലാൻഡ് ആയിട്ടുള്ള ഒരു സാധനവുമാണ്. അത് ഒരു തരത്തിൽ പറഞ്ഞാൽ ചീറ്റിംഗ് അല്ലേ? കാണുന്ന കാഴ്ചക്കാരെ പറ്റിക്കുക, വിശ്വാസവഞ്ചന. നമ്മൾ വിചാരിക്കുന്നത് ശരിയാണെന്ന്, അല്ലെങ്കിൽ ആ പ്രോഗ്രാമിൽ പറയണം അവസാനം ഇതൊരു പ്രാങ്ക് ആയിരുന്നു, ഇതൊരു ഷോ ആയിരുന്നു, ഇത് പറയുന്നില്ല. ഇപ്പൊ പ്രാങ്ക് ഷോ നമുക്ക് ചെയ്യാം. ആ പ്രാങ്ക് ഷോയുടെ പ്രത്യേകത എന്താണ്? അതിൽ റിവീൽ ചെയ്യും ഇതൊരു വെറും പ്രാങ്ക് മാത്രമാണെന്ന്. എന്നാൽ ശാരികയുടെ പ്രോഗ്രാമിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ശാരിക അത് പറയുന്നില്ല എവിടെയും. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചെയ്യുന്ന പരിപാടിയാണെന്ന് പറയുന്നില്ല. മാത്രമല്ല ഒരു കാര്യം കൂടി അനീഷ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, ഫേക്ക് ആയിട്ടുള്ള ബോൾഡ് ആണെന്ന് കാണിക്കുന്ന ഒരു രീതി. ശാരിക സ്വയം ബോൾഡ് ആണെന്ന് ഫേക്ക് ആയിട്ടാണ് കാണിക്കുന്നത് ആ ഷോയിലൂടെ. എന്തുകൊണ്ട് ഇത് ബിഗ് ബോസിനകത്ത് ചർച്ച ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ, ഒരു ആങ്കർ എന്ന നിലയിൽ സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായിട്ട് നിന്ന ഒരാളെന്ന നിലയിൽ ബോൾഡ് ആയിട്ടുള്ള ഒരു ലേഡി എന്നുള്ള നിലയിലാണല്ലോ ശാരിക Biggboss വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. ആ നിലയ്ക്ക് അവർക്ക് Biggboss വീട്ടിലേക്ക് അവരെത്തുമ്പോൾ യഥാർത്ഥത്തിൽ അവരങ്ങനെ അല്ല എന്നാണ് ഇവിടെ അനീഷ് അവരെ കുറിച്ച് പ്രൂവ് ചെയ്യാൻ ട്രൈ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ അവരൊരു ഫേക്ക് പ്രോഗ്രാമിലൂടെ, ഇപ്പൊ പ്രാങ്ക് ഷോകൾ പോലെയുള്ള ഒരു ഫേക്ക് പ്രോഗ്രാമിലൂടെ ഫേക്ക് ആയിട്ടുള്ള ഒരു ബോൾഡ്നെസ് കാണിച്ച് ഫേക്ക് ആയിട്ടുള്ള കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് കാഴ്ചക്കാരെ വിഡ്ഢികളാക്കിക്കൊണ്ടാണ് ആ ഒരു ഫെയിം നേടിയെടുക്കുകയും അങ്ങനെയാണ് Biggboss വീട്ടിലേക്ക് എത്തുകയും ചെയ്തത് എന്നാണ് അനീഷ് പറയുന്നത്. തത്വത്തിൽ ബിഗ് ബോസിനെ പറ്റിച്ച് Biggboss വീട്ടിലേക്ക് എത്തിയ കണ്ടസ്റ്റന്റ് ആണോ ശാരിക എന്നുള്ളൊരു ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. ഇത് ചർച്ച ചെയ്യേണ്ട ഒരു ടോപ്പിക് തന്നെയാണ്, ഇതങ്ങനെ തമാശയായിട്ട് കളയേണ്ട ഒരു ടോപ്പിക് അല്ല. കാരണം ആരാണ് ശാരിക എന്ന് പറഞ്ഞ് നമ്മളെ Biggboss പരിചയപ്പെടുത്തിയത്? ശാരിക എന്ന് പറയുന്നത് വളരെ ബോൾഡ് ആയിട്ടുള്ള ഒരു ലേഡിയാണ്, ഭയങ്കരമായിട്ട് ആങ്കറിങ് ചെയ്യുന്ന, ഹോട്ട് സീറ്റിലിരുന്ന് ഹോട്ടായിട്ട് പവർഫുൾ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന ഒരാൾ. ആ ശാരിക പക്ഷേ ഒരു പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു ഷോ ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയുമ്പോൾ that means അവര് അവരുടെ പ്രോഗ്രാം കണ്ടുകൊണ്ടിരുന്ന ഓഡിയൻസിനെയും പറ്റിച്ചു, അതോടൊപ്പം തന്നെ Biggboss പ്രേക്ഷകരെയും നമ്മളെയും ഒക്കെ പറ്റിച്ചിരിക്കുകയാണ്. സോ Biggboss ഈ ഒരു ക്വസ്റ്റ്യൻ തീർച്ചയായിട്ടും ചോദിക്കേണ്ടതാണ്. ബിഗ് ബോസിനെ പറ്റിച്ചാണോ ശാരിക ഈ ഷോയിലേക്ക് എത്തിയത്? തീർച്ചയായിട്ടും ചോദിക്കേണ്ട ഒരു ചോദ്യമല്ലേ ഇത്? കാരണം അവരുടെ ഐഡന്റിറ്റി ആണ് ഇവിടെ ക്വസ്റ്റ്യൻ ചെയ്തിരിക്കുന്നത്. ശരിക്കും ഒരു ബോൾഡ് ആയിട്ടുള്ള ലേഡി ആണോ, അതോ ഒരു ഷോയ്ക്ക് വേണ്ടി അവര് അഭിനയിക്കുന്നതാണോ ബോൾഡായിട്ട്? തീർച്ചയായിട്ടും നമ്മളിത് ചർച്ച ചെയ്യേണ്ടത് തന്നെയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.